സ്കെയിലപ്പ് ചെയ്യണം, സ്കെയിലപ്പ് ചെയ്യണം, സ്കെയിലപ്പ് ചെയ്യണം. സ്കെയില് വലുതാക്കണം എന്നല്ല, മൊത്തം ബിസിനസ്സിൻ്റെ വ്യാപ്തി ഇങ്ങനെ കൂട്ടണം. എന്തൊക്കെ കൂട്ടണം? വേർട്ടിക്കൽസ് കൂട്ടണം, ടേൺ ഓവർ കൂട്ടണം, റവന്യൂ കൂട്ടണം, പ്രോഫിറ്റ് കൂട്ടണം. ഇതൊരു വല്ലാത്ത ഭ്രാന്താണ്, വല്ലാത്തൊരാവേശമാണ്. ആവേശം നല്ലതല്ല എന്നാണ്. എല്ലാ ആളുകളും ഈ സ്കെയിലപ്പ് എന്നുള്ള സാധനത്തിൽ വിശ്വസിക്കുന്നില്ല കേട്ടോ. സ്കെയിലപ്പിൽ തീരെ വിശ്വസിക്കാത്ത ആളുകളോടാണ്, കമ്പനികളോടാണ്, ബ്രാൻഡുകളോടാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. സത്യം പറഞ്ഞാൽ ഈ കഴിഞ്ഞ കൊല്ലം Benz two point five million കാറുകൾ ഇറക്കിയിട്ട് വിറ്റിട്ടുണ്ട്. B M W two million കാറുകൾ വിറ്റിട്ടുണ്ട് വേൾഡ് വൈഡ്. പക്ഷേ ferrari പതിമൂവായിരം കാറുകളെ വിറ്റിട്ടുള്ളൂ. ferrari പതിമൂവായിരം, Benz two point five million. ഏത് കാറാ നല്ല കാറ്? ബെൻസ് ആണോ ferrari? ഫെരാരിയുടെ എക്സ്ക്ലൂസിവിറ്റിയാണ് ഫെരാരിയുടെ value. Revenue, turn over, market share, profit, ആ സിമ്പിൾ സെൻസിൽ അത് മാത്രമായിക്കൊള്ളണമെന്നില്ല സ്കെയിലിംഗ് അപ്പിൻ്റെ പിന്നിൽ ഉള്ളത്. പ്രോഫിറ്റ് മാർജിൻ എന്നുള്ളൊരു സാധനമുണ്ട്. ഇരുപത്തി അഞ്ച് ലക്ഷം കാറുകൾ വിറ്റാൽ കിട്ടുന്നതിനേക്കാൾ ലാഭം പതിമൂവായിരം കാറുകൾ വിറ്റാൽ കിട്ടുമെങ്കിൽ ഈ പതിമൂവായിരം കാറുകൾ വിൽക്കുന്നതല്ലേ നല്ലത്? ബ്രാൻഡ് വാല്യൂ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, കസ്റ്റമർ ട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. Actually real worth lies somewhere different from that of revenue. എംപ്ലോയീസിൻ്റെ loyalty എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, and the purpose of your business. അപ്പോൾ എല്ലാ സ്റ്റേജിലും സ്കെയിലപ്പ് ചെയ്യണം, ബ്രാഞ്ച് ഔട്ട് ചെയ്യണമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടതില്ല. വേറെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് അത് ചെയ്യാനും മെനക്കെടേണ്ടതില്ല എന്ന് ഞാൻ പറയും. ഒരൊറ്റ സ്റ്റോർ നടത്തിയാലാണ് നിങ്ങൾ ഹാപ്പി എങ്കിൽ ഒറ്റ സ്റ്റോർ നടത്തുക. അഞ്ചെണ്ണം നടത്തിയാലാണ് നിങ്ങൾ ഹാപ്പി എങ്കിൽ മാത്രം അഞ്ചെണ്ണം നടത്തുക. അമ്പതെണ്ണം വന്നാൽ നിങ്ങൾ ഹാപ്പി ആവുമെന്നുണ്ടെങ്കിൽ അമ്പതെണ്ണം നടത്തുക. അല്ലാതെ വേറെ ആരെങ്കിലും പറയുന്നത് കേട്ട് ഒന്നിൽ നിന്ന് അൻപതിലേക്ക് പോവരുത്. കാരണം മനുഷ്യന്മാർക്ക് ആത്യന്തികമായിട്ട് വേണ്ടത് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാനുള്ളൊരു സിറ്റുവേഷനാണ്. ഒരൊറ്റ സ്റ്റോർ കൊണ്ട് ലോകത്തിപ്പോഴും ലോകത്തിപ്പോഴും ഫാഷൻ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കുന്ന ഒരു ബ്രാൻഡ് നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ളതാണ്. അതിനെപ്പറ്റി അടുത്ത ദിവസം പറയാം.